പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് കോൾഡോ ഒബീറ്റ. രാജസ്ഥാനെതിരെയുള്ള മത്സരത്തിലും അതുപോലെ തന്നെ ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിലും ഗോൾ നേടാനായിട്ട് കോൾഡോ ഒബീറ്റയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കളിച്ച രണ്ട് മത്സരങ്ങളിൽ നിന്നും കോൾഡോ ഒബീറ്റ നേടിയത് മൂന്ന് ഗോളുകളാണ്. മാത്രമല്ല, നിലവിൽ ഈ ഒരു സൂപ്പർ കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള കോൾഡോ ഒബീറ്റ തന്നെയാണ്. ആദ്യ മത്സരം കൊണ്ട് തന്നെ തന്റെ മികച്ച ഫോം കണ്ടെത്താൻ കോൾഡോ ഒബീറ്റയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കോൾഡോ ഒബീറ്റയുടെ ഈ ഒരു മികച്ച ഫോം തുടരുമെന്നാണ് ആരാധകരെല്ലാം പ്രതീക്ഷിക്കുന്നത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം മറ്റന്നാൾ മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. ആ ഒരു മത്സരത്തിലും കോൾഡോ ഒബീറ്റയ്ക്ക് ഗോൾ നേടാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത, ഇന്നലെ രാജസ്ഥാൻ മുംബൈ സിറ്റി എഫ് സിയെ നേരിട്ടിരുന്നു. മാത്രമല്ല, ഇന്നലത്തെ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയുടെ പ്രധാന താരങ്ങളെല്ലാം തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാൻ മുംബൈ സിറ്റി എഫ് സിയെ തകർക്കുകയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് മുംബൈ സിറ്റി എഫ് സി ഇന്നലത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടു. മാത്രമല്ല, മുംബൈ സിറ്റി എഫ് സിയെ സംബന്ധിച്ച് ഇന്നലത്തെ മത്സരത്തിൽ വിജയിക്കുക എന്നുള്ളത് നിർണായകമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാനെതിരെ പരാജയപ്പെട്ടത് മുംബൈ സിറ്റി എഫ് സിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയായിട്ടുണ്ട്. എന്തായാലും ഇന്നലെ മുംബൈ സിറ്റി എഫ് സി പരാജയപ്പെട്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്തിട്ടുണ്ട്. സൂപ്പർ കപ്പിലെ സെമി ഫൈനലിലേക്കുള്ള യോഗ്യത കേരള ബ്ലാസ്റ്റേഴ്സ് ഏതാണ്ട് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള മത്സരം സമനിലയായാൽ പോലും ഈ ഒരു സൂപ്പർ കപ്പിലെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. എന്തായാലും ഇന്നലെ രാജസ്ഥാൻ വിജയിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്തിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ വിജയിച്ചാലും അല്ലെങ്കിൽ സമനിലയായാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് സെമി ഫൈനലിലേക്ക് പ്രവേശിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.